പേരൻസിൻ്റെ സെക്ഷൽ ഇൻറ്റിമസി അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് കുട്ടികൾ കാണാനിടയായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? പൊതുവെ പേരൻസിനൊരു ജാള്യതയും ഒരു കുറ്റബോധവും ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടതുകൊണ്ട് കുട്ടി ഒരു മോശ സ്വഭാവത്തിലേക്ക് പോവോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് കുട്ടീൻ്റെ മാനസികാരോഗ്യത്തെ ബാധിക്കുമോ, ഇത് കാരണം കുട്ടിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമോ എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് ആശങ്കകൾ പേരൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഏത് പ്രായത്തിലുള്ള കുട്ടികളാണ് കാണുന്നത് എന്നുള്ളതാണ്. ഒരു 4 ഇയേഴ്സ് വരെയുള്ള കുട്ടികൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സെക്ഷൽ ഇന്റർകോഴ്സോ അങ്ങനെയുള്ള ഇന്റിമസിയൊക്കെ കാണുമ്പോൾ രണ്ട് തരത്തിലത് ഒരു സ്നേഹം കാണിക്കുന്നതാണ് ആ തരത്തിൽ അതിനെ കാണും. രണ്ടാമത്തത് ഉപദ്രവിക്കുന്നതാണെന്ന്, പിന്നെ ഫാദർ മദറിനെ ഉപദ്രവിക്കുകയാണ് അല്ലെങ്കിൽ അവരെ എന്തോ ചെയ്യുകയാണെന്നൊക്കെ തരത്തിലുള്ള ഒരു പേടിയോ ഭീതിയോ ഒക്കെ ചെറിയ കുട്ടികളിലാണെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ കുട്ടികൾ പൊതുവെ നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് ഒരു 4 ഇയേഴ്സിൻ്റെ മുകളിലുള്ള കുട്ടികളെ ഒരുമിച്ച് കിടത്താൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി വളരെ ഒക്കേഷനിൽ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ പൊതുവെ കുട്ടികൾ അങ്ങനെ ഒരു തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഇന്റർകോഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾ കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ കുട്ടികളോട് സംസാരിക്കാണ്ട് നിൽക്കുകയും ദേഷ്യം കാണിക്കുകയും വെറുപ്പ് കാണിക്കുകയും ഒന്നും ചെയ്യേണ്ടതില്ല. അത് നമ്മൾ കുട്ടികളോട് വളരെ ജെന്റിലായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇതൊരു മാരേജിൻ്റെ ഒരു part of love in marriage എന്ന സംഗതി പറയാം. ഒരു വിവാഹത്തിൽ നടക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത് എന്നുള്ളതും മുതിർന്നു കഴിഞ്ഞാൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും, പഠിക്കാൻ പറ്റും, അത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. സാധാരണ ഇങ്ങനെ ഒരു ലവ് മേക്കിങ്ങിലൂടെയാണ് കുട്ടികൾ ഉണ്ടാവുന്നത് എന്നൊക്കെ വേണമെങ്കിൽ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, പാർട്ട്നേഴ്സ് അതേപോലെ തന്നെ സ്നേഹമുള്ള ആൾക്കാർ തമ്മിലുണ്ടാവുന്നത്. പക്ഷേ ഇത് വളരെ പ്രൈവസിയോടുകൂടി നടക്കേണ്ട കാര്യങ്ങളാണ് എന്ന സംഗതി കൂടി നമ്മൾ പറയണം.